Turkey Cappadocia hot air balloon. Hot air ബലൂണിൽ പല സ്ഥലത്തുണ്ട്, ദുബായ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുണ്ട്. ഹീറ്റിലാണത് ആകാശത്തേക്ക് ഉയർത്തുക. പിന്നെ താഴെ കാണുന്ന ആ വ്യൂ, ഇത് കപ്പഡോക്കിയിലേത് ഏറ്റവും ഫേമസ് ആണ്, ലോകപ്രശസ്തമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഹോട്ട് എയർ ഒരേ സമയത്ത് ബലൂണുകൾ ആകാശത്തുള്ളതാണ് കപ്പഡോക്കിയയിലെ ഹോട്ട് എയർ ബലൂണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നേരെ വെളുക്കുന്ന സമയത്ത്, ആ ഇരുട്ട് സമയത്ത് തന്നെയാണ് നമ്മൾ ഈ ലൈറ്റ് അടിച്ച് ഇത് ചൂടാക്കിയിട്ട് ഈ ഹോട്ട് എയർ ബലൂൺ ഇങ്ങനെ പൊങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആകാശത്തെത്തിയിട്ട് ആ സൺറൈസ് കാണുകയാണ്. ആ സൺറൈസ് കാണുമ്പോൾ ആകാശത്തിന് മറ്റൊരു കളറിലേക്ക് വരുന്നു, ഇത്ര ഹൈറ്റിൽ നമ്മൾ എത്തി എന്ന് പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ആ ഹോട്ട് എയർ ബലൂൺ ഇത്രയും ഹൈറ്റിലെത്തി എന്ന് നമ്മുടെ പൈലറ്റ് പറഞ്ഞ സമയത്ത് നമ്മൾ താഴോട്ട് നോക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്നത് എന്താ പറയുക, മലകളൊക്കെ ഇടിഞ്ഞു വീണതുപോലെയുള്ള ഒരു പ്രദേശം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കപ്പഡോക്കിയയിൽ നിന്ന് താഴോട്ട് കിട്ടുന്ന ആ വ്യൂ വേറെ ഒരു ഹോട്ട് എയർ ബലൂണൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഹോട്ട് എയർ ബലൂണിന്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതതിന്റെ എക്സ്ട്രീം ചെയ്യണമെങ്കിൽ കപ്പഡോക്കിയയിൽ തന്നെ പോകണം.